പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
മങ്ങാട് മങ്ങാട്ടുകാവ് ശ്രീ അയ്യപ്പ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത മലയാള കഥാരൂപ സപ്താഹത്തിന്റെ ഭാഗമായുള്ള ആറാട്ട് ഭക്തിസാന്ദ്രമായി.
സപ്താഹത്തിന് സമാപനം കുറിച്ച് ഏഴാം ദിവസത്തെ ഭാഗവത പാരായണത്തിന്റെ ഭാഗമായാണ് പൂത്താലങ്ങളുടെ അകമ്പടിയോടെ കൃഷ്ണവിഗ്രഹവുമായി നടത്തിയ ഘോഷയാത്രയായി ക്ഷേത്രകുളത്തിൽ ആറാട്ട് നടന്നത്. മങ്ങാട്ട് മുരളീധരൻ നമ്പീശൻ യജ്ഞാചാര്യനും രാധാദേവി യജ്ഞ പൗരാണികയുമാണ്. യജ്ഞത്തിന്റെ ഭാഗമായി ദിവസവും രാവിലെ 6:30-ന് വിഷ്ണു സഹസ്രനാമ ജപവും സമൂഹ പ്രാർത്ഥനയും ദിവസവും രാവിലെ 7 മണിക്ക് വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയുള്ള വിദ്യാഗോപാല ജപവും നടന്നു. ക്ഷേത്ര committee president Shaju Mangad, secretary Vishnu Ambadi, treasurer Rajan Vilkoottil, പൂരാഘോഷ committee president Murali Kizhakkoot, secretary Babu Vaduthala, treasurer Suresh Irakkath, TS Murali എന്നിവരും കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
You are watching VCV News.